D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഓഗസ്റ്റ് എട്ട് വെള്ളി. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള പൊതു തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി വോട്ടർ പട്ടിക പുതുക്കുവാനുള്ള സമയപരിധി നീട്ടിയിരിക്കുകയാണ്. ഓഗസ്റ്റ് പന്ത്രണ്ട് വരെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനും വിവരങ്ങൾ തിരുത്താനും അവസരമുണ്ടാകുമെന്ന് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണർ അറിയിച്ചിട്ടുണ്ട്. നേരത്തെ ഓഗസ്റ്റ് എട്ട് വരെയായിരുന്നു സമയപരിധി നിശ്ചയിച്ചിരുന്നത്. കൂടുതൽ ആളുകൾക്ക് അവസരം നൽകുന്നതിന്റെ ഭാഗമായാണ് തീയതി നീട്ടിയത്. പുതിയ വോട്ടർമാരെ ചേർക്കുന്നതിനും നിലവിലെ വോട്ടർമാരുടെ വിവരങ്ങളിൽ മാറ്റങ്ങൾ വരുത്തുന്നതിനും മരിച്ചവരെയും താമസം മാറിയവരെയും പട്ടികയിൽ നിന്ന് ഒഴിവാക്കുന്നതിനും വേണ്ടിയുള്ള അപേക്ഷകൾ ഓൺലൈനായോ അതത് തദ്ദേശ സ്ഥാപനങ്ങളിലെ വോട്ടർ രജിസ്ട്രേഷൻ ഓഫീസർമാർ മുഖേനയോ നൽകാം. അടുത്ത അറിയിപ്പ്, നഗരസഭകൾ, നഗര സ്വഭാവമുള്ള പഞ്ചായത്തുകൾ എന്നിവിടങ്ങളിലെ അതിദരിദ്ര കുടുംബങ്ങൾക്ക് വീടും സ്ഥലവും ലഭ്യമാക്കുവാനുള്ള നടപടിക്രമങ്ങളിൽ ഇളവ് നൽകുവാൻ മന്ത്രിസഭ തീരുമാനമായിരിക്കുകയാണ്. വീട് നിർമ്മാണത്തിന് ധനസഹായം നൽകുന്നതിനാവശ്യമായ ഭൂമിയുടെ കുറഞ്ഞ വിസ്തൃതി മൂന്ന് സെന്റിൽ നിന്ന് രണ്ടാക്കും. റവന്യൂ ഭൂമിയും മറ്റും ലഭ്യമല്ലെങ്കിൽ ഭൂമി വാങ്ങുന്നതിന് നിലവിലെ തുകയ്ക്ക് പുറമെ പരമാവധി രണ്ട് ലക്ഷം രൂപ കൂടി നൽകുന്നതാണ്. അടുത്ത അറിയിപ്പ്, ഫോൺ പേ, ഗൂഗിൾ പേ തുടങ്ങിയ യു പി ഐ ഇടപാടുകൾ ഇനി സൗജന്യമായിരിക്കില്ലെന്ന സൂചന നൽകിയിരിക്കുകയാണ് R B I governor. U P I ഇടപാടുകൾക്ക് സ്ഥിരമായ ഒരു ഫണ്ടിംഗ് മാതൃക ആവശ്യമാണെന്നും ഗവർണർ പറഞ്ഞു. യു പി ഐ ഇടപാടുകൾ നടത്തുന്ന പ്രക്രിയയ്ക്ക് ചെലവ് വരുന്നുണ്ട്, അതാരെങ്കിലും വഹിക്കേണ്ടി വരുമെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. യു പി ഐ ഇടപാട് എപ്പോഴും സൗജന്യമായിരിക്കുമെന്നൊരിക്കലും പറഞ്ഞിട്ടില്ല. യു പി ഐ ഇടപാട് നടക്കുന്ന പ്രക്രിയയ്ക്ക് ചിലവുകളുണ്ട്, അതാരെങ്കിലും വഹിക്കേണ്ടി വരും. യു പി ഐ ഇടപാടുകൾ ദീർഘകാലം മുന്നോട്ടു പോകണമെങ്കിൽ അതിന്റെ ചിലവ് കൂട്ടായോ വ്യക്തിഗതമായോ വഹിക്കേണ്ടി വരുമെന്നും സഞ്ജയ് മൽഹോത്ര പറഞ്ഞു. അടുത്ത അറിയിപ്പ്, രാജ്യത്താകെ വൈദ്യുതി നിരക്ക് കൂടാൻ സാഹചര്യമുണ്ടാക്കിയിരിക്കുകയാണ് സുപ്രീം കോടതിയുടെ ഉത്തരവ്. വൈദ്യുതി വിതരണ കമ്പനികളുടെ മുൻകാല നഷ്ടമായ ഒന്നേ പോയിന്റ് ആറ് ലക്ഷം കോടി രൂപ രണ്ടര വർഷത്തിനകം നികത്തി നൽകാനാണ് സംസ്ഥാന റെഗുലേറ്ററി കമ്മീഷനുകളോട് സുപ്രീം കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. കേരളത്തിൽ നികത്തേണ്ടി വരിക ആറായിരത്തി അറുന്നൂറ് കോടി രൂപയാണ്. ഇത് ഈടാക്കാൻ രണ്ടു വർഷത്തേക്ക് യൂണിറ്റിന് തൊണ്ണൂറ് പൈസ കൂട്ടേണ്ടി വരും. വിധി ഉടനെ നടപ്പാക്കണമെന്നതിനാൽ മുൻപെങ്ങും ഉണ്ടാകാത്ത വലിയ വർധനയാണ് കേരളത്തിൽ വരിക. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളാണ് ആയിരത്തി അറുന്നൂറ് രൂപ വീതമുള്ള ആനുകൂല്യം വാങ്ങുന്നത്. നിലവിൽ രണ്ടു മാസത്തെ പെൻഷൻ ഗഡുക്കൾ കുടിശ്ശികയാണ്. ഇത് ഈ സാമ്പത്തിക വർഷം തന്നു തീർക്കുമെന്ന് സർക്കാർ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. സെപ്റ്റംബർ നാല് ഓണം വരുന്നതിനാൽ ഈ ഓഗസ്റ്റ് മാസത്തിൽ ഈ മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപയും കുടിശ്ശിക പെൻഷനിലെ ഒരു ഗഡുവായ ആയിരത്തി അറുന്നൂറ് രൂപയും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വിതരണം ചെയ്യുന്നതാണ്. കഴിഞ്ഞ ഓണക്കാലത്തും ഇത്തരത്തിൽ കുടിശ്ശിക പെൻഷനും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം ഉണ്ടായിരുന്നു. എന്തായാലും ഈ ഓഗസ്റ്റ് മാസത്തിൽ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ആശ്വാസം എത്തിയിരിക്കുകയാണ്. ഓണം പ്രമാണിച്ച് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് പെൻഷൻ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തുന്നത്. സെപ്റ്റംബർ നാല് തിരുവോണമായതിനാൽ തന്നെ അതിനു മുൻപ് കൈകളിലേക്കും അക്കൗണ്ടുകളിലേക്കും പെൻഷൻ തുക എത്തുന്ന രീതിയിലായിരിക്കും വിതരണം. അതിനാൽ തന്നെ ഓഗസ്റ്റ് ഇരുപതിനോ ഇരുപത്തിയൊന്നിനോ പെൻഷൻ വിതരണ പ്രഖ്യാപനം ഉണ്ടായേക്കും. ഇതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് പെൻഷൻ മസ്റ്ററിംഗും നടന്നു വരികയാണ്.
ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി വരെയാണ് പെൻഷൻ മസ്റ്ററിങ്ങിനുള്ള അവസാന തീയതി സർക്കാർ നിശ്ചയിച്ചിരിക്കുന്നത്. പെൻഷൻ അനുവദിച്ചു കിട്ടിയ എല്ലാവരും ഈ മസ്റ്ററിംഗ് കൂടി പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കുക. മസ്റ്ററിംഗ് ചെയ്തവർക്കും ചെയ്യാത്തവർക്കും ഈ ഓഗസ്റ്റ് മാസത്തിൽ വിതരണം ചെയ്യുന്ന മൂവായിരത്തി ഇരുന്നൂറ് രൂപ ലഭിക്കുന്നതായിരിക്കും. എന്നാൽ ഓഗസ്റ്റ് ഇരുപത്തിനാലിന് ശേഷം മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് സെപ്റ്റംബർ മാസം മുതലുള്ള പെൻഷൻ മുടങ്ങുന്നതായിരിക്കും. അതിനാൽ ഇക്കാര്യം കൂടി എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.